ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. എൻ്റെ മകൻ ബാക്കിലുണ്ട് കേട്ടോ, ബദ്രിനാഥ്. അപ്പൊ ഇന്ന് ചെറിയൊരു വ്ളോഗായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ചാനലിൽ കുറേയായി നമ്മൾ വ്ളോഗുകളൊക്കെ ഇട്ടിട്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ ഉണ്ണിയപ്പക്കടയിലാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഇൻട്രൊഡക്ഷൻ കേട്ടോ. അപ്പോൾ നമുക്കൊരു ഉണ്ണിയപ്പക്കടയുണ്ട്. ഒരു 8 മാസമായി നമ്മുടെ കട തുടങ്ങിയിട്ട്. ഉണ്ണിയപ്പത്തിന് 7 രൂപയാണ്. ഓർഡറുകൾ നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഓർഡർ തന്ന് സഹായിക്കുക. ഇപ്പം ലൈവ് ഒന്ന് കഴിഞ്ഞേ ഉള്ളൂ. ആ ലൈവിൽ എനിക്കൊരു ഓർഡർ കിട്ടി, 100 ഉണ്ണിയപ്പത്തിന് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഒറ്റപ്പാലം മുള്ളൂർക്കര എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഓർഡർ. അപ്പോൾ അത് ശനിയാഴ്ച ഞാൻ കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് രാവിലെ നേരത്തെ കൊണ്ട് കൊടുത്താൽ പിന്നെ എനിക്കിവിടെ കട തുറക്കാമല്ലോ, ആ ഒരു ഐഡിയയിലാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ എന്നെ സഹായിക്കാനായിട്ട് മനസ്സ് കാണിച്ച ആ ഇക്കയ്ക്കും കുടുംബത്തിനും 1000 നന്ദി ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുന്നു. ആദ്യം 5 പാക്കറ്റ് ഉണ്ണിയപ്പമാണ് പറഞ്ഞത്. പിന്നെ ഞാൻ ഇവിടെ നാട്ടുകാർ എത്തല്ലേ അതിൻ്റെ ഒരു ഇതും കൂടെ പറഞ്ഞപ്പോൾ മൂപ്പര് എന്നെ ഒന്ന് സഹായിച്ചതാണ്. അപ്പോൾ അതിനും 1000 നന്ദിയുണ്ട്. പിന്നെ എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ ചാനലിൽ നമ്മൾ ചെറിയ ചെറിയ വീഡിയോസുകളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും വീഡിയോസ് കണ്ടു, ഇഷ്ടപ്പെട്ടു എന്ന് മനസ്സിലായി. അപ്പോൾ നമ്മൾ ഇനി കുറച്ച് കാലത്തേക്ക് നമ്മൾ കുറച്ച് ചെറിയ ചെറിയ വ്ളോഗുകളൊക്കെ ആയിട്ട് നമ്മൾ നമ്മുടെ ചാനലിലിടും. അതിനൊപ്പം തന്നെ എന്തെങ്കിലും സമകാലികമായ എന്തെങ്കിലും വീഡിയോസ് ഉണ്ടെങ്കിൽ അതും നമ്മളിതിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്നതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പ്ലസ് ടുവും ടെൻത്തും ജയിച്ച എല്ലാ മക്കൾക്കും 1000 ആശംസകൾ അറിയിക്കുന്നു. ഒപ്പം തന്നെ ഒരു ദുഃഖത്തോടു കൂടി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം thanoor boat apakadam, ആ ബോട്ട് അപകടത്തിൽ ഒരുപാട് എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളായിരുന്നു അതിൽ ജീവൻ പൊലിഞ്ഞത്. അപ്പോൾ അവരുടെ വീടൊക്കെ ഞാൻ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. വീടുകളിൽ പോയി അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് അന്ന് വീഡിയോ ചെയ്യാൻ സാധിച്ചില്ല. ആ സമയത്ത് ചെയ്യാൻ സാധിക്കാത്തതിൽ ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുകയാണ്, ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ ആ മക്കളുടെ എന്താ പറയുക, ആ മക്കൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. thanoor boat അപകടത്തിൽ ജീവൻ ഇല്ലാതായ, ജീവൻ നഷ്ടപ്പെട്ട എല്ലാ ആളുകൾക്ക് വേണ്ടിയിട്ടും എല്ലാ ആളുകളുടെ കുടുംബത്തിന് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുക. പിന്നെ ഖബർസ്ഥാനിൽ എനിക്ക് അന്ന് പോകാൻ സാധിച്ചതിന് ശേഷം എനിക്ക് പോകാൻ സാധിച്ചിട്ടില്ല. കുറച്ച് ദൂരെയല്ലേ, പാലക്കാട് നിന്ന് ഒരുപാട് ദൂരമുണ്ട്. എന്തായാലും എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാവരും ഉണ്ട്. ഞാൻ നിങ്ങളെയൊന്നും മറന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.